ഹായ് Hi, നമുക്ക് മുളക് ബജ്ജി ഉണ്ടാക്കാം.
Why?
ആ മുളക് ബജ്ജി ഉണ്ടാക്കാം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മുളക് ബജ്ജി ഉണ്ടാക്കുന്നത്. നമുക്കിതിനകത്തൊരു കുരുവുണ്ട്, അത് ഫസ്റ്റ് എടുത്ത് കളയാം. ഇത് കളയണോ വേണ്ടതെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും കളയാം. കുറച്ച് കോൺഫ്ലോർ ഉണ്ട്, ഒരു തുള്ളി മൈദാമാവുണ്ട്. ഏതൊക്കെ മാവിടണമെന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ വേണ്ട വെളുത്തുള്ളി. പിന്നെ ഞാൻ വലിയ ഷെഫായതുകൊണ്ട് എന്തൊരു പറയും, തിന്നുമ്പോൾ നമ്മൾ മൂക്ക് കൂടെയൊക്കെ മണത്ത് എന്താണ് ഉള്ളതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അതുപോലെ മണത്ത് സോറി തിന്നപ്പം എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് നമുക്ക് മനസ്സിലായ എന്തരൊക്കെ പറയണമെന്ന് ചെറിയ ലൂസുണ്ട് ഗൈസ്. എല്ലാവരും ചോദിക്കുന്നു, എല്ലാവരും എന്ത് പലതും ചോദിക്കും. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ലണ്ടനിലാണുള്ളത്. ലണ്ടനിൽ നമ്മൾ വെളുത്തുള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി അല്ല വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒത്തുപുരം എന്തര മുളക് പൊടി. വേറൊന്നും സംഭവിച്ചില്ല, ഇത് വെള്ളം പോലെ ആയിപ്പോയി. കോൺഫ്ലോർ മാത്രം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്ത് ഓരോ ബജ്ജിയായിട്ട് ഇട്ട് കൊടുക്കാം. സോറി, ഓരോ മുളക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്തിനാണ് ഇത് പശ പോലെ ആയിരിക്കണം.
ഇതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല ഗൈസ്, അതാണ് വേറൊരു കാര്യം. കണ്ടോ, മുക്കിയിട്ടും മുങ്ങി വരുന്നില്ല, അതാണ് വേറൊരു കാര്യം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൊള്ളാം, വളരെ ഗംഭീരമായിരിക്കുന്നു. ഒരു തുള്ളി പോലും അതിനകത്ത് പിടിക്കുന്നില്ല. കുറച്ചുകൂടെ അരിമാവ് ഇട്ട് കൊടുക്കാം. മനുഷ്യ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടണം. എന്തായാലും ഇനിയിപ്പം ഇങ്ങനെയൊക്കെ മുക്കിയെടുക്കാം, അല്ലാതെ വേറെ എന്തൊരു പറയാം. നിങ്ങൾ കമൻറ്റിൽ പറയൂ, മൈദാ മാവാണോ കോൺഫ്ലവർ ആണോ നല്ലത്? കോൺഫ്ലവർ ആണെങ്കിൽ ഒട്ടൂല. ആ ഇപ്പോൾ ഓരോരോ ഒരു സംഭവം വന്നതാ. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ രണ്ടും ഒരേ കളറായതുകൊണ്ട് ഏതൊന്ന് മണത്ത് നോക്കിയെടുക്കണം. വെളിച്ചെണ്ണ വേറൊന്നുമല്ല, ഇത് അരിപ്പൊടി പുട്ടിൻ്റെ മാവാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ പുട്ടിന് കുഴഞ്ഞ പോലെ ആയിപ്പോയി. ആ അങ്ങനെയൊക്കെ സംഭവിക്കും. നീ ഇതൊക്കെ തിന്നാൽ മതി.
എനിക്ക് വേണ്ടത്.
എണ്ണ തിളച്ച് മറിഞ്ഞ്. അപ്പം അമ്മ എൻ്റെ ഒരു ഉഗ്ര വളരെ ഗംഭീരമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. കാരണം മുളക് വേറെ മാവ് വേറെ ആയിട്ടൊക്കെ കിടക്കണം. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണത്? മുളക് വേറെ മാവ് വേറെ ആയി. ആണ് സാധനം. ഇങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ തെളിയിച്ചിരിക്കുന്നു. മൊരിയട്ടെ.
കേട്ടോ, എൻ്റെ കുക്കിംഗ് സ്കിൽസൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ എല്ലാം പോയി. ഇപ്പം വളരെ ഒരു വൃത്തികെട്ട രീതിയിലായിട്ടുണ്ട്. എന്നാലും തിന്നാം, ചായയോടെ തിന്നാം. അടുത്ത നമുക്ക് ചായ ഉണ്ടാക്കാം. ഹലോ ഗൈസ്, നമുക്ക് ഇത് യൂട്യൂബിൽ നോക്കിയപ്പം കടലമാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചാണ് ഉണ്ടാക്കണത്, ഈ സാധനങ്ങളൊന്നും വെച്ചല്ല. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് കടലമാവും കൂടെയൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം. അപ്പം ഈ മുളകും ഇത് വേസ്റ്റ് ചെയ്യണ്ട. അപ്പം അത് നമുക്ക് സ്കൂട്ടർ അത് നമുക്ക് അടുത്തത് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. പക്ഷെ അത് ചിലപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിക്കൂല. മാവ് കൊണ്ടുവരട്ടെ, മാവൊക്കെ പോയി വാങ്ങിച്ചോണ്ട് വന്ന് എല്ലാം ഉണ്ടാക്കിയിട്ട് തിന്നെ, അത്ര തന്നെ. പിന്നെ ഇത് നല്ലൊരു ബജ്ജി അങ്ങനെയൊക്കെ ഉണ്ടാവും, സ്കില്ലാണ് അതൊക്കെ. ഇതാ അമിട്ട് ബജ്ജി, ഇത് തിന്നാം, ചായയുടെ കൂടെ തിന്നാം. എൻ്റെ മോക്ക് കൊടുത്തു നോക്കാം. ഇതാ അമിട്ട് ബജ്ജി.